ഗെയിം കളിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ജാസ്മിൻ. ഞാൻ സായി കൃഷ്ണനെ കണ്ടു.
നമുക്കൊരു ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇനി അടുത്തതായിട്ട് നോമിനേഷനിലേക്ക് വരാൻ പോകുന്നത് 6 പേരാണ്. നന്ദന, സായി, ശ്രീതു, ജാസ്മിൻ, നോറ. ഇതിൽ ജാസ്മിനും ശ്രീതുവും മിക്കപ്പോഴും നോമിനേഷനിലുണ്ട്, അവർ സേവ് ആകാറുമുള്ളതാണ്. പക്ഷേ നോറയും സായിയും നന്ദനയും വന്നു കഴിഞ്ഞാൽ അത് പൊളിക്കും. കാരണം ഇവരൊന്നും അങ്ങനെ അധികം നോമിനേഷനെ ഫേസ് ചെയ്തിട്ടുള്ളവരല്ല. ഇനിയിപ്പം പ്രേക്ഷകരാണേലും ഇവരൊക്കെ ഒന്ന് നോമിനേഷനിൽ വന്ന് കാണാൻ ആഗ്രഹമുണ്ട്. കാരണം ഇവരിൽ ആർക്കാണ് കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ളത് നമുക്കറിയാമല്ലോ. ഇവരെയൊക്കെ പൊതുവെ സേഫ് ഗെയിമേഴ്സിൻ്റെ പട്ടികയിലാണ് പ്രേക്ഷകർ പെടുത്തിയേക്കുന്നത്. ഇവരൊന്നും അധികം പ്രേക്ഷക പിന്തുണയുള്ള കണ്ടസ്റ്റൻറ്റുകളുമല്ല. ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ലക്കുകൊണ്ട് മാത്രം നിലനിൽക്കുന്ന കുറേ കണ്ടസ്റ്റൻറ്റുകളാണ് ഇവരൊക്കെ. എന്നാൽ നോമിനേഷനിൽ ജാസ്മിനും ശ്രീതുമൊക്കെ വന്നാൽ ഏകദേശം അവരൊക്കെ സേവ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഋഷിയും സിജോയും jinto യും അർജുനുമാണ് ഇപ്പോൾ നോമിനേഷനിൽ ഇല്ലാത്തവർ. ഇതിൽ സിജോയാണ് അങ്ങനെ അധികം നോമിനേഷനിൽ വന്നിട്ടില്ലാത്തത്. സിജോയും കൂടെ നോമിനേഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സിജോയ്ക്ക് എന്തുമാത്രം പ്രേക്ഷക പിന്തുണ ഉണ്ടെന്ന് അറിയാമായിരുന്നു. ലൈവിൽ ഇതുവരെ നോമിനേഷൻ സെക്ഷൻ നടന്നിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെയാണ് നോമിനേഷനിലേക്ക് വരിക, ആരൊക്കെയാണ് നോമിനേഷൻ രക്ഷപ്പെടുക എന്നൊക്കെ. സേവായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് നല്ല ലക്കാണ്. ഇനിയിപ്പോൾ അടുത്ത നോമിനേഷൻ സെക്ഷൻ ഉണ്ടാവുക 91 ദിവസത്തിന് ശേഷമാണ്. കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. Bye bye.